ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുമ പറഞ്ഞതായി അസറുൽ ഹദീസിൽ വരുന്നു, മൂന്ന് കൂട്ടക്കാർ അള്ളാഹുവിൻ്റെ അയൽവക്കക്കാരായിരിക്കും. അവർ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലും അവൻ്റെ അയൽവക്ക ബന്ധത്തിലുമായിരിക്കും മൂന്ന് വിഭാഗം ജനങ്ങൾ. ഒന്നാമത്തെ ആൾ പള്ളിയിൽ പ്രവേശിച്ച ആളാണ്. അദ്ദേഹം ആ പള്ളിയിൽ വന്നത് പടച്ചവന് വേണ്ടി ഏതോ ഒരു അമൽ ചെയ്യാൻ വേണ്ടിയാണ്. അയാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ അതിഥിയായി ഗണിക്കപ്പെടും പള്ളിയിൽ നിന്നും മടങ്ങിപ്പോകുന്നത് വരെ. രണ്ടാമത്തെ വ്യക്തി മുസ്ലിമായ തൻ്റെ സഹോദരനെ സന്ദർശിക്കാൻ വേണ്ടി പോയ ആളാണ്. രോഗത്തിൻ്റെ പേരിലല്ല, അല്ലാതെ തന്നെ സന്ദർശിക്കാൻ വേണ്ടി പോയി, ദീനിയായ ഏതോ കാര്യത്തിന് വേണ്ടി. അവന് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിപ്പിക്കാനോ നല്ല കാര്യം പറഞ്ഞു കൊടുക്കാനോ ഒക്കെ തൻ്റെ മുസ്ലിമായ സഹോദരനെ കാണാൻ പോയ വ്യക്തി, ആ സന്ദർശനത്തിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രമാണെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ സിവാറിൽ ആയിരിക്കും, അള്ളാഹുവിൻ്റെ അയൽപക്കത്തിൽ അവൻ്റെ സന്ദർശകരുടെ കൂട്ടത്തിലായിരിക്കും എന്ന് ഹദീസിൽ വരുന്നു, മടങ്ങി വരുന്നത് വരെ. മൂന്നാമത്തെ വ്യക്തി ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ പരിശുദ്ധ ഹറമുകളിലേക്ക് പോയ ആളാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രമാണ് ആ പോകുന്നയാളുടെ ലക്ഷ്യമെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ നിവേദക സംഘമായി ഗണിക്കപ്പെടും എന്ന് ഹസൻ ബിൻ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഹദീസിൽ വരുന്നു. വേറൊരു റിപ്പോർട്ടിൽ കാണാം, അഞ്ച് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും താബിഈങ്ങളും ആ അഞ്ച് കാര്യങ്ങളിൽ മുറുകെ പിടിച്ചിരുന്നു. അത് സഹാബത്തിന്റെ പതിവായിരുന്നു, റസൂലുള്ളാഹി തങ്ങളുടെയും പതിവായിരുന്നു, താബിഈങ്ങളുടെയും പതിവായിരുന്നു അഞ്ച് കാര്യങ്ങൾ. അതെന്തൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? ഒന്ന്, ലുസൂമുൽ ജമാഅ, ജമാഅത്ത് നമസ്കാരത്തെ മുറുകെ പിടിക്കുക. ഇത് റസൂലുള്ളാഹി തങ്ങളുടെയും സഹാബത്തിൻ്റെയും മുൻഗാമികളുടായ സലഫുകളുടെയും എല്ലാം പതിവായിരുന്നു. നമസ്കാരത്തിൻ്റെ ജമാഅത്ത് കളയാതിരിക്കുക. അത് ഒരു ദിവസം അഞ്ച് നേരവും സുബഹി മുതൽ ഇശാ വരെ നീണ്ടുള്ള അഞ്ച് നേര നമസ്കാരങ്ങളും ജമാഅത്തായി നിർവഹിക്കൽ, ഒറ്റയ്ക്ക് നിർവഹിക്കലല്ല, ജമാഅത്തായി നിർവഹിക്കൽ. ഇത് സഹാബത്തിൻ്റെയും താബിഈങ്ങളുടെയും ജീവിതത്തിലെ പതിവായിരുന്നു. രണ്ടാമത്തത് ഇത്തിബാഉ സുന്ന, ഏത് കാര്യത്തിലും റസൂലുള്ളാഹി തങ്ങളുടെ ചര്യ എന്താണ് എന്ന് അന്വേഷിച്ച് അമൽ ചെയ്യൽ സഹാബത്തിൻ്റെയും താബിഈങ്ങളുടെയും പതിവായിരുന്നു. മൂന്ന്, ഇമാറത്തുൽ മസ്ജിദി, പള്ളിയെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കൽ, പള്ളിയുമായി കൂടുതൽ ദൃഢമായ ബന്ധത്തിൽ കഴിയൽ, അവിടെ കൂടുതൽ സമയം വന്നിരിക്കൽ, ഇബാദത്തിന് വേണ്ടി, സൊറ പറയാനല്ല, ഇബാദത്തിന് വേണ്ടി, അത് സഹാബത്തിൻ്റെ താബിഈങ്ങളുടെ പതിവിൽപ്പെട്ടതായിരുന്നു. നാലാമത്തത് തിലാവത്തുൽ ഖുർആൻ, ഖുർആന്റെ പാരായണം. ഇത് സഹാബാക്കളുടെയും താബിഈങ്ങളുടെയും ജീവിതചര്യയായി ചരിത്രത്തിൽ അറിയപ്പെട്ട കാര്യമാണ് ഖുർആൻ ഓതൽ. ഒരാൾക്ക് പടച്ചവനുമായി ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അള്ളാഹു തന്ന കത്ത് വായിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. അള്ളാഹു നമുക്ക് നൽകിയ കത്താണ്, അവൻ്റെ നിർദ്ദേശങ്ങളാണ് ഖുർആൻ. അത് വായിക്കുക, ഓതുക, പഠിക്കുക, അതാണ് അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ഏറ്റവും നല്ല മാധ്യമമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സഹാബാക്കൾ പള്ളിയിൽ ചെയ്തിരുന്ന ഏറ്റവും കൂടുതലായി ചെയ്തിരുന്ന മൂന്ന് അമലുകളിൽ ഒരമൽ എന്തായിരുന്നു എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഹസൻ ബസരി റഹ്മഹുല്ലാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞു, ആ സഹാബാക്കൾ അധികമായി പള്ളിയിൽ ചെയ്തിരുന്നത് പരിശുദ്ധ ഖുർആന്റെ പാരായണവും അള്ളാഹുവിൻ്റെ ദിക്റും നമസ്കാരവുമായിരുന്നു എന്ന്. ഒന്ന് അള്ളാഹുവിൻ്റെ ദിക്ർ, രണ്ട് ഖുർആന്റെ പാരായണം, മൂന്ന് നമസ്കാരം. ഈ കാര്യങ്ങളാണ് സഹാബാക്കൾ പള്ളിയിൽ ഏറ്റവും അധികമായി ചെയ്തിരുന്നത്. അവർ പള്ളിയിൽ പള്ളിയിൽ വന്നാൽ ഭൗതിക കാര്യങ്ങൾ സംസാരിക്കാറില്ല, മിണ്ടാറേ ഉണ്ടായിരുന്നില്ല. ഇത് നാലായി. അഞ്ചാമത്തത് സഹാബാക്കളുടെ താബിഈങ്ങളുടെ പതിവായി ഹദീസിൽ വരുന്ന കാര്യം അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലെ സമരമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാതെ ഒരു സഹാബി മരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നാണക്കേടായിട്ടാണ് ഗണിക്കപ്പെട്ടിരുന്നത്. ഉഹദ് യുദ്ധത്തിൽ സഹാബാക്കൾ പോയപ്പോ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബി ഞാനും കൂടെ യുദ്ധത്തിന് പോവാണ്. അപ്പൊ അദ്ദേഹം മുടന്തനായ സഹാബിയായിരുന്നു. നിങ്ങളെ കേട്ടിട്ടുണ്ട സംഭവമാണ്. മുടന്തനായ സഹാബി ആയതുകൊണ്ട് യുദ്ധത്തിൽ പോകേണ്ട ആവശ്യമില്ല, ഇസ്ലാം തന്നെ വിട്ടുവീഴ്ച നൽകിയ ആളാണ് എന്ന് നബി തങ്ങൾ അദ്ദേഹത്തെ കാരണം അറിയിച്ചു. അപ്പൊ റസൂലുള്ളാഹി തങ്ങളോട് ആ സഹാബി പറഞ്ഞൊരു വാക്കുണ്ട്, ജിഹാദിൽ പങ്കെടുക്കാതെ മരിക്കുന്നതിനെ ഞാൻ നാണക്കേടായി കാണുന്നു, അതുകൊണ്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞു. ആ സഹാബിക്ക് റസൂലുള്ളാഹി തങ്ങൾ അനുവാദം കൊടുക്കുകയും അദ്ദേഹം അനുവാദം കൊടുത്ത് ജിഹാദിന് പുറപ്പെടുന്നതിന് മുമ്പേ ഇങ്ങനെ ദുആ ചെയ്യുകയും ചെയ്തു, അള്ളാഹുവേ നീ എന്നെ ജീവനോടെ എൻ്റെ കുടുംബത്തിലേക്ക് മടക്കി കൊണ്ടുവരരുതേ, മരിച്ചും നീ എന്നെ എൻ്റെ കുടുംബത്തിലേക്ക് മടക്കി കൊണ്ടുവരരുതേ. ഹയ്യൻ വ മയ്യിത്ത, മരിച്ചോ ജനാസയായിട്ടോ എന്നെ നീ എൻ്റെ കുടുംബത്തിലേക്ക് എൻ്റെ കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് മടക്കി കൊണ്ടുവരരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് സഹാബി പോയത്. നബിതങ്ങൾ പറഞ്ഞു, ആ സഹാബി ഷഹീദാക്കപ്പെട്ടു യുദ്ധത്തിൽ. അവിടെ ഉഹദിൽ സഹാബ ഷഹീദായ സഹാബാക്കളുടെ പേരെഴുതിയ കൂട്ടത്തിൽ ആ സഹാബിയുടെ പേരുണ്ട്. അതിന്റെ പേര് അംർ ബിൻ ജമൂഹ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരുണ്ട്. അദ്ദേഹം യുദ്ധത്തിൽ ഷഹീദായതിനു ശേഷം അദ്ദേഹത്തിന്റെ ജനാസ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഭാര്യയും മക്കളും ആഗ്രഹിച്ചു. അപ്പൊ ആ ജനാസ ഒട്ടകപ്പുറത്ത് കയറ്റി നടക്കാൻ വേണ്ടി അടിച്ചപ്പോ ഒട്ടകം പോകുന്നില്ല, അത് അവിടെ തന്നെ ഇരിക്കുകയാണ്, തിരിഞ്ഞു പോവാണ്.
ഉഹദിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു പോവാണ്. അപ്പോൾ ആരോ ആ ഒട്ടകത്തെ നയിക്കുന്ന ആൾ അടി കൊടുത്തപ്പോൾ ആ ഒട്ടകം അവിടെ ഇരുന്ന് കളഞ്ഞു. ഇദ്ദേഹം നടന്നില്ല. റസൂലുള്ളാഹി തങ്ങളോട് പറയപ്പെട്ടപ്പോൾ നബിതങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒട്ടകത്തോട് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, പോകണ്ട, അതുകൊണ്ട് നിങ്ങളതിനെ ഉപദ്രവിക്കണ്ട, സഹാബിനെ ഉഹദിൽ തന്നെ അടക്കിയേക്കാൻ പറഞ്ഞു. അങ്ങനെ ആ റസൂലുള്ളാഹി തങ്ങളുടെ ആ സഹാബി ആഗ്രഹം, ആ സഹാബിയുടെ ഖബർ ഇന്ന് ഉഹദിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു സഹാബ ഹംസ റളിയല്ലാഹുവിന്റെ ഖബറിന്റെ അപ്പുറത്തായി അംർ ഇബ്നു ജമൂഹ് റളിയല്ലാഹുവിന്റെ ഖബർ നമുക്ക് കാണാം. അവിടെ തന്നെ അടക്കി. എന്താ അദ്ദേഹത്തിന്റെ നിയത്ത്? ഈ അഞ്ച് കാര്യങ്ങളിൽ സഹാബാക്കൾ വലിയ ചിട്ടയുള്ളവരായിരുന്നു എന്ന് ഹദീസിൽ വരുന്നു. ഏതൊക്കെയാണ്? ജമാഅത്ത് നമസ്കാരത്തെ മുറുകെ പിടിക്കുക, ഏത് ചെറുതും വലുതുമായ കാര്യങ്ങൾ സുന്നത്ത് പരതുക, നമസ്കാരത്തിന് മാത്രമല്ല അമലുകൾ കൊണ്ട് പള്ളി അലങ്കരിക്കുക, നാല് ഖുർആൻ കൂടുതലായി ഓതുക, അഞ്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുക. ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയെങ്കിൽ മാഷാ അല്ലാഹ് അത് തന്നെ വിജയമാണ്. അഞ്ച് ചെയ്യാൻ പറ്റില്ല എന്ന് ഏകദേശം നമുക്ക് തന്നെ ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പൊ ഒന്നെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്ക്. അതിലേറ്റവും എളുപ്പമുള്ളതാണ് ഖുർആന്റെ പാരായണം. അത് വളരെ പ്രയോജനകരമാണ്. അള്ളാഹുമായി ബന്ധപ്പെടുന്നതിന് ഖുർആൻ പോലെ മറ്റൊന്നുമില്ല എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് അധികമായി ഖുർആൻ ഓതണം. ഖുർആൻ സമുദായം മാറ്റിവെച്ച കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിയുമെങ്കിൽ ഖുർആൻ അധികമായി ഏത് ഭാഗം അറിയോ ആ ഭാഗം ആവർത്തിച്ച് ഓതിയാലും കുഴപ്പമില്ല. ഇത് അള്ളാഹുമായി ബന്ധം വരുന്നതിന് ഏറ്റവും നല്ലതാണ്. അള്ളാഹു അമൽ ചെയ്യാൻ എനിക്ക് നിങ്ങൾക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.